ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. സീസൺ 7-ലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ആദ്യമായി രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റായി മത്സരിക്കുന്നത്. അതിനുള്ള അവസരം ലഭിച്ചത് ആദിലയ്ക്കും നൂറക്കുമാണ്. എന്തു തന്നെയായാലും ഇരുവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, എന്തായിരിക്കും ഇരുവർക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം അറിയാൻ ആകാംക്ഷയോട് കൂടി കാത്തിരുന്നിരുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമായി മാറിയിരിക്കുകയാണിപ്പോൾ ആദിലയുടെയും നൂറയുടെയും ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ലൈവിൽ ഷാനവാസ് ആദിലക്കും നൂറക്കും കുറേ മോട്ടിവേഷൻ നൽകുന്നുണ്ടായിരുന്നു. ഇരുവർക്കുമിടയിൽ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹമില്ലേ എന്നായിരുന്നു ഷാനവാസ് ആദ്യമായി ചോദിച്ചത്. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായി വ്യക്തമാക്കി കൊടുക്കുകയും ഇരുവർക്കുമിടയിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കൂടെയും കുറച്ചു കഴിഞ്ഞാൽ ഇരുവർക്കും നിങ്ങൾക്ക് സ്വന്തമായി ഒരു കുഞ്ഞ് വേണമെന്നെല്ലാം തോന്നിത്തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞിരുന്നത് എന്ന്. താൻ പറഞ്ഞതിനെല്ലാം പോസിറ്റീവായി തന്നെ കാണണമെന്നുമായിരുന്നു ഷാനവാസ് വ്യക്തമാക്കിയത്. അതിനുശേഷം ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുന്നതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.